നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്.
വിപണിയിൽ നിന്ന് ശർക്കര വാങ്ങുന്ന ആളുകൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. നിറം ചേർത്ത പലതരത്തിലുള്ള ശർക്കര വിപണിയിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ മുന്നറിയിപ്പുണ്ട്. ഈ ഒരു വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പരിശോധനയിലാണ് വ്യാപകമായിട്ടുള്ള കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നതായി കണ്ടെത്തിയത്. മഞ്ഞ നിറം നൽകുന്നതിന് വേണ്ടി ടാർട്രാസിൻ, സൺസെറ്റ് യെല്ലോ എന്നിവയും ചുവപ്പ് നിറം നൽകുന്നതിന് വേണ്ടി റോഡമിൻ ബിയുമാണ് ചേർക്കുന്ന രാസവസ്തുക്കൾ. സാധാരണയായി ശർക്കരയ്ക്ക് ചുവപ്പ് കലർന്ന കറുപ്പ് നിറമായിരിക്കും. വിപണിയിൽ ഇവയ്ക്ക് ഡിമാൻഡ് കുറവായിരിക്കും. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് സിന്തറ്റിക് നിറം ചേർക്കുന്നത്. ഇത്തരം രാസവസ്തുക്കളുടെ വൻതോതിലുള്ള ഉപയോഗം അർബുദത്തിന് കാരണമാകുമെന്ന് ശാസ്ത്രീയ പഠനങ്ങളുണ്ട്. പൊതുജനങ്ങൾ ഇക്കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ഇതോടൊപ്പം തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സ്കൂൾ പരിസരങ്ങളിൽ ലഭിക്കുന്ന മിഠായികൾ വാങ്ങുന്നവർ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. രക്ഷിതാക്കളും ഇക്കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിൽ പല നിറങ്ങളിലും രൂപത്തിലുമുള്ള പലതരത്തിലുള്ള മിഠായികൾ വിപണിയിൽ ലഭ്യമാണ്. ഇവയിൽ ചിലതെങ്കിലും ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ വിദ്യാർത്ഥികൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. സ്കൂൾ പരിസരങ്ങളിലെ മിഠായി കടകളിൽ ഗുണനിലവാരമില്ലാത്ത മിഠായികൾ വിൽക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധന നടത്തിയത്. ഈയൊരു പരിശോധനയിലാണ് മിഠായികൾക്ക് ഗുണനിലവാരമില്ല എന്നുള്ള കണ്ടെത്തൽ വന്നിരിക്കുന്നത്. സ്കൂൾ പരിസരങ്ങളിൽ നിന്നും മറ്റും മിഠായി വാങ്ങുമ്പോൾ കൃത്യമായ ലേബൽ വിവരങ്ങൾ രേഖപ്പെടുത്തിയവ മാത്രം വാങ്ങുവാൻ കുട്ടികൾ ശ്രദ്ധിക്കണം. കൃത്രിമ നിറങ്ങൾ, നിരോധിത നിറങ്ങൾ തുടങ്ങിയവയുള്ള മിഠായികൾ പരമാവധി ഒഴിവാക്കണം. മിഠായിയുടെ ലേബലിൽ പാക്ക് ചെയ്ത തീയതി, അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് എന്നിവ ഉണ്ടെന്ന് ഉറപ്പാക്കണം. ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് നമ്പർ രേഖപ്പെടുത്തിയ ലേബലുള്ള മിഠായികൾ മാത്രം വാങ്ങുക. റോസ്, പിങ്ക് തുടങ്ങിയ നിറത്തിലുള്ള പഞ്ഞി മിഠായികൾ കഴിക്കരുത്. നിരോധിത ഫുഡ് കളർ ചേർത്തുണ്ടാക്കുന്ന ഇത്തരം മിഠായികൾ ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.